വീട്ടിൽ കയറേണ്ട സമയം ലേറ്റ് ആയി, തെറ്റി.
മുഹൂർത്തം തെറ്റി. അതെ,
അപ്പൊ അതുകൊണ്ട് അർജന്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഞങ്ങളുടെ കല്യാണത്തിന് വന്ന എല്ലാവരും പിന്നെ എല്ലാവരുടെയും thank you.
എല്ലാവർക്കും thank you.
പിന്നെ എല്ലാവരുടെയും സ്നേഹ അനുഗ്രഹം എപ്പോഴും വേണം. ആ, പിന്നെന്താ, സന്തോഷം, ഉറപ്പായിട്ടും സന്തോഷം. ഔട്ട്ഫിറ്റ് അതെനിക്ക് ഓർമ്മയില്ല. അത് ആ ആ
സാക്കിയുടെ
സാക്കി.
സ- ഈ ഔട്ട്ഫിറ്റ്സ് ഇത് മെനിക്യൂ മെനിക്യൂ എന്നാണ് ഔട്ട്ഫിറ്റ്സ്.
മെന്നനിക്യു ആണ് ഋഷിയുടെ.
സാക്കിയാണ് ഔട്ട്ഫിറ്റ്.
പിന്നെ കുത്തമ്പള്ളി എന്നുള്ള ഔട്ട്ഫിറ്റ് ആണ് താലി കെട്ടിയപ്പോ ഇട്ടത്.
അതെ,
ബാക്കി എല്ലാ ഔട്ട്ഫിറ്റും ചെയ്തത് മെന്നനിക്യു ആണ്. എന്റെ എന്റെ ഓക്കെ എന്റെ സാരി കുത്താമ്പുള്ളി, ഈ സാരി കുത്താമ്പുള്ളി നിന്ന്, ഗോൾഡൻ സാരി കാഞ്ചീപുരം ആ- ആരി ചേച്ചിയുടെ കാഞ്ചീപുരത്തിൽ നിന്ന്.
മെനിക്യൂ സാക്കി, സാക്കി സൂപ്പർ സാക്കി ആര്യയുടെ.
പിന്നെ ബ്ലൗസുകളും ധാവണിയും ചെയ്തത് ആ, ആല ബോട്ടിക്കാണ്, സുറുമി ചേച്ചിയുടെ ആല ബോട്ടിക്കാണ് ചെയ്തത്.
Okay, thank you thank you thank you thank you thank you thank you. Please please please, എല്ലാവരും വന്നു, എല്ലാവരും വന്നു.
Oh thank you thank you. കാല് തെറ്റി. ഏ, പോട്ടെ.
ഡ്രസ്സുകളെല്ലാം അതിലാണ്.
ശരി ശരി, എത്തിക്കാം. വിളിച്ചാൽ മതി. മുടിയാ.